ഇന്നലെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് ഡോളറിന് മുകളിലേക്ക് ഉയർന്നിരുന്നു. എന്നാൽ വൈകുന്നേരം വന്ന U S manufacturing and services data പണപ്പെരുപ്പവും പലിശ നിരക്കും കൂടുതൽ കാലം ഉയർന്ന നിലയിൽ തുടരാനുള്ള സാധ്യത ഉയർത്തി. അത് യു എസ് ഫെഡറൽ റിസർവ് ഉടൻ പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന നിഗമനങ്ങൾക്ക് മങ്ങലേൽപ്പിച്ചതോടെ ഇന്ന് സ്വർണ്ണ വിപണി ഇടിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില പവന് അറുന്നൂറ്റി എൺപത് അല്ലെങ്കിൽ എഴുന്നൂറ്റി ഇരുപത് രൂപയുടെ റേഞ്ചിൽ കുറഞ്ഞേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി എൺപത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി പത്ത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.